നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റോഡ്രിഗോയുടെ കാര്യം എന്താണ്? ഓരോ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും മാധ്യമപ്രവർത്തകർ Xabi Alonsoയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ഏതാണ്ട് ഒരേ ടൈപ്പ് മറുപടി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹം ഫിറ്റാണ്, എന്നാലും അദ്ദേഹം ആകെ ഇരുപത്തഞ്ച് മിനിറ്റിൽ താഴെ മാത്രമേ കളിച്ചിട്ടുള്ളൂ. Xabi Alonsoയുടെ സ്കീമിൽ റോഡ്രിഗോക്ക് താല്പര്യമില്ലേ, അല്ലെങ്കിൽ റോഡ്രിഗോക്ക് ഇടമില്ലേ, അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ടു പോകേണ്ടി വരുമോ, ആഴ്സണൽ ഇതാ ബിഗ് ഓഫർ കൊടുക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ഒരു ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടക്കാണ് ഇന്ന് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ നേരിടാനൊരുങ്ങുന്ന റയലിൻ്റെ കോച്ച് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ അത് ചോദിക്കുന്നത് എന്താണ്, റോഡ്രിഗോയുടെ കാര്യം കളിപ്പിക്കുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കുറപ്പുണ്ട് റോഡ്രിഗോക്ക് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫോമിലേക്ക് മടങ്ങിയെത്താൻ പറ്റും. Rodrygo can return to his best form. ഞാൻ അവനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവൻ വളരെ പോസിറ്റീവാണ്, വളരെ ഈഗറായിട്ട് ത്വരയോടുകൂടി കാത്തിരിക്കുകയാണ്, ആവശ്യമുള്ളപ്പോൾ കളത്തിലിറങ്ങാൻ അവൻ റെഡിയായിട്ടിരിപ്പാണ് എന്നാണ് കോച്ച് പറഞ്ഞത്. ഇത് തന്നെയാണ് അദ്ദേഹം നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ആവശ്യമുണ്ടെങ്കിൽ കളിപ്പിക്കും. കഴിഞ്ഞ കളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് Rodrygo നന്നായിട്ട് ട്രെയിനിങ് ഒക്കെ നടത്തേണ്ട ഒക്കെ ഓക്കെയാണ്, പക്ഷേ കളിപ്പിക്കണോ വേണ്ടയോ അതെൻ്റെ തീരുമാനമാണ് എന്ന്. അപ്പോൾ ഇനി ഈ കളിയിൽ അവസരം കൊടുക്കുമോ? കാത്തിരുന്ന് കാണണം. റോഡ്രിഗോയെ പോലുള്ളൊരു ടാലൻറ്റ് ഇങ്ങനെ അവസരം കിട്ടാതിരിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർക്ക് നിരാശയുണ്ട്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിൻ്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ട് കളിക്കേണ്ട ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ബെഞ്ചിലിരിക്കുന്നത് കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല ഈ ക്രൂഷ്യൽ ടൈമിൽ. ഇനിയിപ്പോൾ റയൽ വിട്ടിട്ട് മറ്റൊരു ക്ലബ്ബിലേക്ക് ചേക്കേറുമ്പോൾ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.